ശ്രീ ടോണി ചമ്മണി, ഗുരുതരമായ വീഴ്ചകൾ സംഭവിച്ചിട്ടുണ്ട്, പിഴവുകൾ സംഭവിച്ചിട്ടുണ്ട് സംഘാടകരുടെ ഭാഗത്ത് നിന്ന്. താങ്കൾ നോക്കുമ്പോൾ ആരാണ് അതിൻ്റെ ഉത്തരവാദികൾ?
നമ്മൾ ഈ സംഭവം പരിശോധിക്കുമ്പോൾ ലാഭക്കൊതി മൂത്ത ഒരു സംഘടനയും അവർക്ക് വേണ്ടി പരിപാടി നടത്തിയ ഏജൻസിയും സർക്കാർ വകുപ്പുകൾ ഇവരുടെ എല്ലാം കൂട്ടായ വീഴ്ചയാണ് ഈ ഒരു ദാരുണമായ സംഭവം ഉണ്ടാക്കിയിട്ടുള്ളത്. ഒന്ന്, സംഘാടകർ ഞാൻ മനസ്സിലാക്കുന്നത് മൃ മൃദംഗ വിഷൻ എന്നൊരു സംഘടനയ്ക്ക് വേണ്ടിയാണ് ഒരു ഇവൻറ്റ് മാനേജ്മെൻറ്റ് കമ്പനി, ആ കമ്പനിയുടെ പേര് ഞാൻ ഓർക്കുന്നില്ല, അവരാണ് ഇത് നടത്തിയത്. ആവശ്യമായ അനുമതി കൊടുക്കേണ്ടത് കൊച്ചി കോർപ്പറേഷനും ജി സി ഡി എയുമാണ്. ഇവരത്തരം കാര്യങ്ങളിൽ ശ്രദ്ധ ചെലുത്തിയിട്ടില്ല. അതാണ് ഈ സുരക്ഷാ വീഴ്ചയുണ്ടായിട്ടുള്ളത്. ഇന്നിപ്പോൾ കലൂർ സ്റ്റേഡിയത്തിലാണ് ഇത് നടന്നിട്ടുള്ളത്. കലൂർ സ്റ്റേഡിയം ജി സി ഡിയുടെ ഒരു പ്രോപ്പർട്ടിയാണ്, അവരുടെ ഉടമസ്ഥതയിലുള്ളതാണ്. ജി സി ഡി ഇന്നൊരു പത്രക്കുറിപ്പ് ഇറക്കിയിട്ടുണ്ട്, അവരെ ന്യായീകരിച്ചുകൊണ്ടാണ്. പക്ഷെ അത് പൂർണ്ണമായും ശരിയല്ല. ഞാൻ അവരുടെ പത്രക്കുറിപ്പ് തന്നെ വായിക്കാം. അവരതിൽ പറഞ്ഞിട്ടുള്ളത് ഇരുപത്തിനാല് നിബന്ധനകളുടെ അടിസ്ഥാനത്തിലാണ് ഈ സംഘാടകർക്ക് ഈ നൃത്തം അവതരിപ്പിക്കാൻ ആവശ്യമായ അനുമതി നൽകിയത്. അതിൽ ക്രമ നമ്പർ മൂന്ന് പറയുന്നത് കൊച്ചി കോർപ്പറേഷൻ, ഫയർഫോഴ്സ് തുടങ്ങിയ അധികൃതരിൽ നിന്നും സുരക്ഷ ഉൾപ്പെടെയുള്ള മുൻകൂർ അനുമതികൾ ലഭ്യമാക്കിയ ശേഷമേ താൽക്കാലിക നിർമ്മാണ പ്രവർത്തനം നടത്താൻ പാടുള്ളൂ എന്ന് നിഷ്കർഷിച്ചിട്ടുണ്ട് എന്നാണ്. പക്ഷേ അങ്ങനെ പറയുമ്പോൾ അവർ വിട്ടുകളഞ്ഞ ഒന്നുണ്ട്. സ്റ്റേഡിയം ഉപയോഗിക്കുന്നതിന് മുമ്പ് ബന്ധപ്പെട്ട സൈറ്റ് എഞ്ചിനീയറെ അറിയിക്കേണ്ടതാണ്. ആരാ സൈറ്റ് എഞ്ചിനീയർ? ബന്ധപ്പെട്ട സൈറ്റ് എഞ്ചിനീയർ എന്ന് പറയുന്നത് ജി സി ഡിയുടെ ഉദ്യോഗസ്ഥനാണ്. കലൂർ സ്റ്റേഡിയത്തിൽ ഒരു സൈറ്റ് എഞ്ചിനീയറുണ്ട്. ആ സൈറ്റ് എഞ്ചിനീയറെ ബന്ധപ്പെട്ട രേഖകൾ കാണിച്ച് മാത്രമേ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്താൻ പാടുള്ളൂ എന്ന് ഇരുപത്തിനാല് നിബന്ധനകളിലുണ്ട്. അതവർ പത്രക്കുറിപ്പിൽ പറഞ്ഞിട്ടില്ല.
അല്ല, ശ്രീ ടോണി ചമ്മണി, ഞാൻ അതിലൊറ്റ കാര്യം ചോദിച്ചോട്ടെ.
അപ്പോൾ ജി സി ഡി യഥാർത്ഥത്തിൽ ആ ഉദ്യോഗസ്ഥൻ, ജി സി ഡി ഉദ്യോഗസ്ഥൻ
ഞാൻ ഒരൊറ്റ സെക്കൻഡ്, അതായത് ഞാൻ ജി സി ഡി എ ചെയർമാനുമായി സംസാരിച്ചിട്ടുണ്ട്, അത് നമുക്ക് കേൾക്കാം. അദ്ദേഹം തത്സമയമല്ല നമ്മുടെ കൂടെ ഉള്ളത്, പക്ഷേ ചില ചോദ്യങ്ങൾ അദ്ദേഹത്തോട് ചോദിച്ചിട്ടുണ്ട്. എൻ്റെ സംശയം, ഇപ്പോൾ താങ്കൾ പറഞ്ഞതുപോലെ ഈ എഞ്ചിനീയറിംഗ് വിഭാഗത്തെ അറിയിച്ച് വേണമായിരുന്നു തുടർ നടപടികളെങ്കിൽ കരാറുകാരുമായി ഉണ്ടാക്കിയിരിക്കുന്ന ധാരണ പ്രകാരം ജി സി ഡി എയുടെ ആ സ്റ്റേഡിയം, അതായത് ഈ കലൂർ സ്റ്റേഡിയം മാത്രം വിട്ടുകൊടുക്കുന്നു, അതിനകത്തുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ സംബന്ധിച്ച് അതിനാവശ്യമായ സുരക്ഷാ സംവിധാനങ്ങൾ ഒരുക്കുന്നത് സംബന്ധിച്ച് ഫയർ ആൻഡ് സേഫ്റ്റിയുടെ എൻ ഒ സി ലഭിക്കുന്നത് അടക്കമുള്ള കാര്യങ്ങൾ ഇവർ അതത് വകുപ്പുകളുമായി അവരെ അറിയിച്ച് ഇതെല്ലാം നടപ്പാക്കണം എന്നുകൂടി ആ കരാറിലെ ധാരണയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതല്ലേ ജി സി ഡി എ ചെയ്യേണ്ടത്? അതിനപ്പുറം എന്തെങ്കിലും ജി സി ഡി എ ചെയ്യേണ്ടതായിട്ടുണ്ടായിരുന്നു?
തീർച്ചയായിട്ടും ആ ജി സി ഡി ചെയ്യേണ്ടതായ കാര്യമാണ് ഞാൻ യഥാർത്ഥത്തിൽ വിശദീകരിച്ചത്. ആ പറഞ്ഞ പോയിന്റ് ശരിയാണ്. അവരുടെ പത്രക്കുറിപ്പിൽ പറഞ്ഞ കാര്യം, ആ സംഘാടകർ ബന്ധപ്പെട്ട വകുപ്പുകളിൽ നിന്നും അനുമതി വാങ്ങണം, അത് അവരുടെ ഉത്തരവാദിത്വമാണെന്ന് പറയുന്നുണ്ട്. പക്ഷെ വാങ്ങിയ അനുമതി ബന്ധപ്പെട്ട സൈറ്റ് എഞ്ചിനീയർ, ഈ ബന്ധപ്പെട്ട സൈറ്റ് എഞ്ചിനീയർ എന്ന് പറയുന്നത് ബന്ധപ്പെട്ട സൈറ്റ് കലൂർ സ്റ്റേഡിയം, അവിടെ സൈറ്റ് എഞ്ചിനീയർ ജി സി ഡിയുടെ ആ ഉദ്യോഗസ്ഥൻ്റെ അറിവോടുകൂടി മാത്രമേ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കാവൂ. അപ്പോൾ താൽക്കാലിക സ്റ്റേജ് അവിടെ പണിതു. ഇപ്പോൾ ഈ ദുരന്തമുണ്ടായ സ്റ്റേജ് സംഘാടകർ പണിയുമ്പോൾ അതിന് കൊച്ചി നഗരസഭ പെർമിറ്റ് നൽകിയിട്ടുണ്ടോ? സൈറ്റ് എഞ്ചിനീയർ പരിശോധിക്കേണ്ടതാണ്. അത്തരമൊരു രേഖ കാണിച്ച് പെർമിറ്റ് കാണിച്ച് മാത്രമേ നിർമ്മാണ പ്രവർത്തനം ചെയ്യാൻ പാടുള്ളൂ. ആ സൈറ്റ് എഞ്ചിനീയർ മാത്രമല്ല, സൈറ്റ് എഞ്ചിനീയർ എന്ന് പറയുന്നത് ജി സി ഡിയിലെ എഞ്ചിനീയറിംഗ് വിഭാഗത്തിലെ ഏറ്റവും താഴെത്തട്ടിലൊരു എഞ്ചിനീയറാണ്. അതിന് മേലെ എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ ഉണ്ട്, സൂപ്രണ്ടിങ് എഞ്ചിനീയർ ഉണ്ട്, എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ ഉണ്ട്. യഥാർത്ഥത്തിൽ ഇത്രയും ബൃഹത്തായ ഒരു പരിപാടിയിൽ ജി സി ഡി എഞ്ചിനീയറിംഗ് വിഭാഗത്തിലെ ഉന്നതരായ ഉദ്യോഗസ്ഥന്മാരും കൂടി ഇത്തരം കാര്യങ്ങൾ പരിശോധിക്കേണ്ടതാണ്. അപ്പോൾ സൈറ്റ് എഞ്ചിനീയർ മാത്രമല്ല, ജി സി ഡിയുടെ എഞ്ചിനീയറിംഗ് വിഭാഗം മൊത്തം ഈ വീഴ്ചയിൽ പങ്കാളിത്തമുണ്ട്, അവർക്ക് ഉത്തരവാദിത്തമുണ്ട്. യഥാർത്ഥത്തിൽ സംഘാടകർ അനുമതി ബന്ധപ്പെട്ട പെർമിറ്റ് കോർപ്പറേഷനിൽ നിന്ന് വാങ്ങിയിട്ടുണ്ടോ താൽക്കാലിക നിർമ്മിതിക്കുള്ള? അവിടെയുള്ള സ്ഥിര നിർമ്മിതികൾ ജി സി ഡിയുടെ സൂപ്പർവിഷനിലാണ്, ജി സി ഡി എഞ്ചിനീയറിംഗ്. പക്ഷേ താൽക്കാലിക നിർമ്മിതികൾ അതാത് തദ്ദേശ സ്ഥാപനങ്ങളിൽ നിന്നാണ് വാങ്ങേണ്ടത്. ഇപ്പോൾ ഈ കലൂരാകുമ്പോൾ കൊച്ചി കോർപ്പറേഷനിൽ നിന്നാണ് വാങ്ങേണ്ടത്. അത് വാങ്ങിയിട്ടുണ്ടോ എന്ന് പരിശോധിക്കേണ്ടതാണ്. അങ്ങനെ അത് ഉറപ്പുവരുത്തിയിട്ട് മാത്രമേ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് അനുമതി. അവിടെയാണ് ഏറ്റവും ഗുരുതരമായ വീഴ്ച. അതുകൊണ്ട് ഈ വീഴ്ചയുടെ ഒന്നാം പ്രതി ജി സി ഡി ആണ്, ജി സി ഡിയുടെ എഞ്ചിനീയറിംഗ് വിഭാഗമാണ്. ബഹുമാനപ്പെട്ട ചെയർമാനും അത്തരം കാര്യങ്ങൾ പരിശോധിക്കേണ്ടതായിരുന്നു. ഇത്രയും ബൃഹത്തായ പരിപാടിയല്ലേ, പന്തീരായിരം വരുന്ന നർത്തകർ പങ്കെടുക്കുന്നതല്ലേ, അതോടൊപ്പം തന്നെ അത്രയും തന്നെ ആളുകൾ കാണികളായിട്ടും അവരുടെ കൂടെയുള്ളവരും, അപ്പോൾ ഏതാണ്ട് ഇരുപത്തി കാൽ ലക്ഷം പേർ വരുന്നൊരു പരിപാടിയിൽ ജി സി ഡി എ ഒരു സ്റ്റേഡിയം കൊടുക്കുമ്പോൾ അത് നടത്താൻ ആവശ്യമായ സുരക്ഷാ ക്രമീകരണങ്ങളും ബന്ധപ്പെട്ട അനുമതികളും തേടിയിട്ടുണ്ടോ എന്ന് ഉറപ്പുവരുത്തേണ്ടത് ജി സി ഡി അധികൃതരാണ്, അവരുടെ എഞ്ചിനീയറിംഗ് വിഭാഗം. അപ്പോൾ അതിലൊരു ധാർമ്മികമായ ഉത്തരവാദിത്തം ചെയർമാനുണ്ട്.
ശരി
ഔദ്യോഗിക തലത്തിൽ കൃത്യനിർവഹണം നടത്തുന്നതിൽ വീഴ്ച വരുത്തേണ്ട ഉത്തരവാദിത്തം ജി സി ഡി എഞ്ചിനീയറിംഗ് വകുപ്പിനുണ്ട്. കോർപ്പറേഷനും യഥാർത്ഥത്തിൽ കൊച്ചി നഗരത്തിൽ ഇന്ന തീയതിയിൽ ഇത്തരം ബൃഹത്തായ ഒരു പരിപാടി വരുമ്പോൾ അവിടെ ആവശ്യമായ അനുമതികൾ തങ്ങളിൽ തേടിയിട്ടില്ല. അങ്ങനെയാണെങ്കിൽ അവിടെ പോയി പരിശോധിക്കാൻ, സ്വമേധയെ പരിശോധിക്കാനുള്ള ഉത്തരവാദിത്തം കോർപ്പറേഷൻ്റെ ടൗൺ പ്ലാനിംഗ് വിഭാഗത്തിന്, എഞ്ചിനീയറിംഗ് വിഭാഗത്തിനുണ്ട്. അവരും അത്തരം ഒരു പരിശോധന പോകുന്നതിന് ശുഷ്കാന്തി കാണിച്ചിട്ടില്ല. മറ്റൊന്ന് ഫയർഫോഴ്സിൻ്റേതാണ്. ഫയർഫോഴ്സ് അനുമതി കൊടുത്തിട്ടുണ്ടോ, അത് പരിശോധന നടത്തിയിട്ടുണ്ടോ? അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞത്, ബന്ധപ്പെട്ട വകുപ്പുകൾ മൂന്ന് പ്രധാന. പിന്നെ പോലീസ് പോലീസ് ഞാൻ ഇപ്പോൾ A D G P Sreejith ഉൾപ്പെടെ ഇന്നലെ ആ സ്ഥലത്തുണ്ടായി എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഒരു എ ഡി ജി പി റാങ്കിലുള്ള ഉദ്യോഗസ്ഥൻ വരുന്ന, ഉന്നത പോലീസ് ഉദ്യോഗസ്ഥന്മാർ വരുന്ന ഒരു ചടങ്ങിൽ അവിടെയുള്ള നിർമ്മിതികൾ ആവശ്യമായ സുരക്ഷാ ക്രമീകരണങ്ങൾ ഓടുകൂടിയാണോ, ഫിറ്റ്നസ് ഉണ്ടോ, സ്റ്റെബിലിറ്റി ഉണ്ടോ എന്ന് പോലീസ് ഉദ്യോഗസ്ഥർ പരിശോധിച്ചില്ലേ? ഒരു പക്ഷേ ഉമാ തോമസിന് ഒരു അവരുടെ എ ഡി ജി പി തന്നെയോ അല്ലെങ്കിൽ മന്ത്രി തന്നെയോ ആണ് ഈ അദ്ദേഹത്തിൽപ്പെട്ടതെങ്കിലോ? അപ്പോൾ പോലീസിന് വീഴ്ചയുണ്ട്, ജി സി ഡി എഞ്ചിനീയറിംഗ് വിഭാഗത്തിന് വീഴ്ചയുണ്ട്, കൊച്ചി കോർപ്പറേഷൻ വീഴ്ചയുണ്ട്. ഇത്തരം ആളുകളുടെ മേൽനോട്ട വീഴ്ച ഇതിൽ പ്രധാനമായിട്ടുണ്ട്.
ശരി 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 ശ്രീ.
അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്.